ഇനി ആൻഡ് ഇലക്ട്രോണിക്സ് തകർന്നടിഞ്ഞ് ആനക്കര പഞ്ചായത്തിലെ മേലഴിയം പള്ളിപ്പടി റോഡ് ദേശീയപാത നിർമ്മാണത്തിനാവശ്യമായ മണ്ണ് വലിയ ഭാരവാഹനങ്ങളിൽ തുടർച്ചയായി കൊണ്ടുപോകുന്നതാണ് റോഡ് തകർച്ചയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു പൊടിശല്യം രൂക്ഷമായതോടെ വ്യാപാരികളും ദുരിതത്തിലാണ് കുമ്പിടി കുന്നിടിച്ച നിരത്തി കഴിഞ്ഞ ആറുമാസത്തോളമായി ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണ് കടത്തിക്കൊണ്ടുപോകുന്നു വീതി കുറഞ്ഞ പഞ്ചായത്ത് റോഡിലൂടെ ഭാരമേറിയ ടോറസ് വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ചീറിപ്പാഞ്ഞതോടെ രണ്ടര കിലോമീറ്റർ റോഡാണ് ഇന്ന് പാടെ കിടക്കുന്നത് റോഡിലെ കുഴികളിൽ വീണ് ഏറെയും ഇരുചക്ര വാഹനക്കാരാണ് അപകടത്തിൽപ്പെടുന്നത് ഒരു രക്ഷയില്ല നമ്മളെ നാടിന് വികസനം ആവശ്യമാണ് പക്ഷേ ഇങ്ങനെ ഒരു വികസനം വളരെ കഷ്ടമാണ് എന്തെങ്കിലും ഒന്നും ഇതിന് നമ്മളെ അധികാരികളെ ഒരു മാർഗം കണ്ടിട്ട് എന്തെങ്കിലും ചെയ്തു തന്നെ ഞങ്ങൾക്ക് റോഡ് കംപ്ലീറ്റ് പോയി ഇവിടെ എത്ര ആളവിടെ വന്ന് വീഴണെന്ന് അറിയാം രാവിലെ ഞങ്ങൾ ഈ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ആളുകളിലും അവിടെ നിന്ന് ഞങ്ങൾക്ക് സമയമുള്ളൂ സ്ത്രീകളും കുട്ടികളുമായിട്ട് വന്നിട്ട് ഇവിടെ വിഴുക വഴിക്ക് ഈ വെള്ളം അടിക്കുന്ന കാരണം അതിൻ്റെ മുകളിൽ കൂടെ വന്നിട്ട് കുട്ടികൾ വഴിക്കേണ്ടി വിഴുക എൻഡിയ്ക്ക് ടൂ വീലറുകൾ കംപ്ലീറ്റ് ഇവിടെ വന്ന് വീഴുന്നുണ്ട് ദിവസം ഒരു നാലഞ്ച് വിളിച്ചാൽ ഞങ്ങളിവിടെ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുക അതുകൊണ്ട് ഇതിനൊക്കെ ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി തന്നാണ് അധികാരികളോട് നമുക്ക് പറയാനുള്ളത് തകർന്നടിഞ്ഞ റോഡിലൂടെ വാഹനങ്ങൾ ചീരിപ്പായത് മൂലം രൂക്ഷമായി സ്ഥാപനങ്ങൾ തുറക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോഴെന്ന് വ്യാപാരികളും കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നേരം വളർത്തു വൈകുന്നേരം വരെ തന്നെ ആറര ഏഴ് മണി വരെ അതിലെടുക്കൊരു രണ്ടര മൂന്നു പ്രാവശ്യം ചിലപ്പോൾ വെള്ളം അടിക്കും ചിലപ്പോൾ രണ്ടു പ്രാവശ്യം അടിക്കും കാലത്തിൽ എട്ട് മണിക്ക് വന്ന് കുറച്ച് വെള്ളം അടിക്കും പിന്നെ ഒരു പന്ത്രണ്ടര ഒന്ന് വരും ചിലപ്പോൾ ഒരു നാല് മണിക്കും ഉണ്ട് അല്ലെങ്കിൽ രണ്ട് ട്രിപ്പോട് കൊടുക്കും അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും അതൊരു ഒരു മണിക്കൂർ കൊണ്ട് അത് പറ്റും പിന്നെ